വല്ലപ്പുഴ പഞ്ചായത്തിലെ ചുങ്കപ്പിലാവ് കൈലിപ്പാടം പ്രദേശം വെള്ളത്തിനടിയിൽ. പതിനഞ്ച് വീടുകളിൽ വെള്ളം കയറി. പതിനാറോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. പഞ്ചായത്തിൽ ദുരിതാശ്വാസ ക്യാമ്പും തുടങ്ങി. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ചുങ്കപ്പിലാവ് കൈലിപ്പാടമാണ് വെള്ളത്തിനടിയിലായത്. കനത്ത മഴയിൽ പാടത്തിനോട് ചേർന്നുള്ള വീടുകളിലേക്കും വെള്ളം കയറി. ഇവിടത്തെ നിവാസികളെ മാറ്റിപ്പാർപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഇവിടെ പുരോഗമിക്കുകയാണ്. പതിനഞ്ചോളം വീടുകളിലേക്കാണ് വെള്ളം കയറിയിട്ടുള്ളത്. പതിനാറ് കുടുംബങ്ങളിൽ നിന്നുമായി എഴുപത്തഞ്ചോളം പേരെയാണ് ഇവിടെ നിന്നും മാറ്റി പാർപ്പിക്കുന്നത്. ചുങ്കപ്പിലാവ് K C M U P സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പും ആരംഭിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ട എല്ലാ നടപടികളും ഇവിടെ പുരോഗമിച്ചു വരികയാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് പറഞ്ഞു.
ഏകദേശം പതിനഞ്ച് കുടുംബങ്ങളാണ് ഇവിടെ ഇപ്പോൾ നിലവിൽ വെള്ളം കയറാൻ സാധ്യതയുള്ളതും വെള്ളം കയറിയതുമായിട്ടുള്ള കുടുംബങ്ങളുള്ളതെന്നാണ് പറഞ്ഞത്. ചില ആളുകൾ അവരവരുടെ കുടുംബങ്ങളിലേക്കൊക്കെ പോകാം എന്ന് പറഞ്ഞു എന്ന് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ അടുത്തുള്ള എല്ലാ പ്രാവശ്യവും ചെയ്യുന്നത് പോലെ തന്നെ ചുങ്കപ്പിലാവ് സ്കൂളിലേക്ക് താൽക്കാലികമായി നമ്മൾ മാറേണ്ടതുണ്ട്. ആ പതിനഞ്ച് കുടുംബങ്ങൾ മാറിയതിനു ശേഷം, മാറുക എന്ന് പറഞ്ഞാൽ രജിസ്റ്റർ ചെയ്ത് മാറിയതിനു ശേഷം ആർക്കെങ്കിലും കുടുംബങ്ങളിലേക്കോ ബന്ധുവീടുകളിലേക്കോ ഒക്കെ പോകാൻ കഴിയുമെങ്കിൽ കഴിയുമെങ്കിൽ എന്ത് ചെയ്യാം, അവിടുന്ന് പോകാം. നേരിട്ട് അങ്ങനെ കുടുംബങ്ങളിലേക്ക് പോകേണ്ട, നമുക്ക് ഇവിടുന്ന് മാറുന്നത് ആരൊക്കെ എന്നുള്ളതിന്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന്റെ രജിസ്ട്രേഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യും. മറ്റെന്തെങ്കിലും പ്രയാസങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ പ്രത്യേകം അറിയിക്കാനുണ്ടെങ്കിൽ അത് അറിയിക്കണം. ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകൾ അത് പ്രത്യേകം പറയണം. അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള മരുന്നുകളോ മറ്റു കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ റിസ്ക് ആയിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് അറിയിക്കണം. ഹെൽത്തിന്റെ ഒരു എല്ലാ ടീമും ഇവിടെ ഉണ്ട്. അപ്പോ എന്തെങ്കിലും പ്രത്യേകം അറിയിക്കുന്നുണ്ടെങ്കിൽ പറയുക. വാർഡ് മെമ്പർ ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പ്രസിഡന്റും എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്തും പറയാം, ഏത് രീതിയിലുമാണെങ്കിൽ നമുക്കത് കൈകാര്യം ചെയ്യാം. തൽക്കാലം നമുക്ക് എന്ത് ചെയ്യാം, ഈ അപകടാവസ്ഥ ഇവിടുന്ന് മാറുന്നത് വരെ ഒന്ന് മാറി കുറച്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഈ വെള്ളം ഇറങ്ങുന്നത് വരെയെങ്കിലും.
Village officer P V Prasad, health inspector V K Vinod, സ്ഥിരസമിതി അധ്യക്ഷൻ ബാബു, സന്തോഷ് കുമാർ, വാർഡംഗം ഫൗസിയ തുടങ്ങിയവരെല്ലാം ആവശ്യമായ പ്രവർത്തനങ്ങളുമായി പ്രദേശത്ത് സജീവമാണ്.
അപ്പൊ ഇതില് നമുക്ക് സാധാരണഗതിയിൽ നമ്മളിങ്ങനെ വീട്ടിലേക്ക് വെള്ളം കയറുന്ന അവസ്ഥ അല്ലെങ്കിൽ വീട്ടിലേക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ നമ്മളിവരെല്ലാവരെയും ഒരു ക്യാമ്പിലേക്ക് മാറ്റി താമസിക്കും തൽക്കാലത്തേക്ക്. അപ്പോ ചില ആൾക്കാർ അതിനേക്കാൾ കൂടുതൽ സൗകര്യപ്രദമായിട്ട് അവരുടെ ബന്ധുവീടുകളിലോ അല്ലെങ്കിൽ മറ്റു ഓപ്ഷൻസ് അവർ സ്വയം തിരഞ്ഞെടുക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ ഇവിടെ അടുത്തുള്ളൊരു സ്കൂൾ ഏതായിരുന്നു, ആ ആ സ്കൂളിലേക്കാണ് നമ്മൾ ക്യാമ്പായിട്ട് നമ്മൾ തൽക്കാലം മാറ്റി താമസിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്.
J C J C U P school, school.
അപ്പോ നമുക്കിപ്പോ തൽക്കാലത്തേക്ക് ഇപ്പോ ബന്ധുവീട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആരൊക്കെയാന്നുള്ളതും ക്യാമ്പിലേക്ക് ആരൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നുള്ളതിന്റെ ഒരു ലിസ്റ്റ് നമുക്ക് തൽക്കാലം എടുക്കേണ്ടതായിട്ടുണ്ട്.
അപ്പൊ ഇതേപോലെ വെള്ളം കയറിയ വീടുകളിലൊക്കെ ഇതേപോലെ എലിപ്പനി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കാലിലൊക്കെ ചെറിയ മുറിവുണ്ടാവും. അപ്പൊ ആ ആ ഒരു വെള്ളത്തിൽ കൂടെ എല്ലാവരും നടന്നിട്ടുണ്ടാവുക. അപ്പൊ അതിന് അസുഖം വരാതിരിക്കാനുള്ള മരുന്ന് കഴിക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ കേട്ടോ മാറി കേട്ടോ ബന്ധു വീട്ടിലേക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഞങ്ങളുടെ നിന്ന് കേട്ടോ മരുന്ന് മേടിച്ചിട്ട് പോവുക. ഇല്ല ക്യാമ്പിലേക്ക് വരുന്ന ആൾക്കാരാണെങ്കിൽ ഞങ്ങൾ കേട്ടോ അവിടെ നിന്ന് തന്നെ നേരിട്ട് തരാം.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.